Manipur മുഖ്യമന്ത്രി N Biren സിംഗിന്റെ വാഹന വ്യൂഹത്തിന് നേരെ കാങ്പോക്പി ജില്ലയിൽ വെച്ച് സായുധ സംഘത്തിന്റെ ആക്രമണം. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ സേനയുടെ വാഹനങ്ങൾക്ക് നേരെ ഒന്നിലധികം തവണ അക്രമി സംഘം ഒളിഞ്ഞിരുന്ന് വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചത്. ആക്രമണത്തിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇംഫാലിൽ നിന്ന് ജിരിബാം ജില്ലയിലേക്ക് പോവുകയായിരുന്ന വാഹനവ്യൂഹം രാവിലെ 10:30 ദേശീയപാത 37-ൽ വെച്ചാണ് ആക്രമണത്തിനിരയായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അക്രമ സംഭവങ്ങൾ നടന്ന ജിരിബാം ജില്ലയിലെ ബീരേൻ സിംഗിന്റെ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഇപ്പോഴത്തെ ആക്രമണം. അതേസമയം തന്നെ ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമികൾക്ക് നേരെ വെടിയുതിർത്തതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിനിടെ ദേശീയപാത 53-ന്റെ ഒരു ഭാഗത്ത് കോട്ട്ലൻ ഗ്രാമത്തിന് സമീപം ഇപ്പോഴും വെടിവെപ്പ് തുടരുകയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 6-ന് ഒരു സംഘം അജ്ഞാതരായ ആക്രമികൾ ഒരാളെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിരിബാമിൽ ആക്രമം പടരുകയാണ്. ഇതിനെ തുടർന്ന് ചൊവ്വാഴ്ച ഇവിടെ സന്ദർശിക്കാൻ ഒരുങ്ങുകയായിരുന്നു മുഖ്യമന്ത്രി ബീരേൻ സിംഗ്. ജിരിബാമിലെ കൊലപാതകത്തിന് പിന്നാലെ ഏതാനും സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ 70ഓളം വീടുകൾ ആക്രമികൾ അഗ്നിക്കിരയാക്കിയിരുന്നു. ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രദേശത്ത് നിന്നും നിരവധി പേർ പലായനം ചെയ്തിരിക്കുകയാണ്. മേധേ സമുദായത്തിൽ നിന്നുള്ള 59-കാരനും കർഷകനുമായ സോയിബാം ശരത് കുമാർ സിംഗിന്റെ മൃതദേഹമാണ് ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. കാണാതായി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സോയിബാം ശരത് കുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തന്റെ ഫാമിൽ നിന്ന് മടങ്ങുന്നതിനിടെ ഇയാളെ കാണാതാവുകയായിരുന്നു. കൂടാതെ ഇയാളുടെ ശരീരത്തിൽ മൂർച്ചയുള്ള വസ്തു കൊണ്ട് മുറിവേറ്റതായും പോലീസ് പറയുന്നു. സോയിബാമിന്റെ മൃതദേഹം കണ്ടെടുത്തതു മുതൽ പ്രദേശവാസികൾക്കിടയിൽ രോഷം ആളിക്കത്താൻ കാരണമായി. തുടർന്ന് ഇവിടെ സ്ഥിതിഗതികൾ അതിവേഗം വഷളാവുകയും അയൽ സംസ്ഥാനമായ ആസാമിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ വർഷം പൊട്ടിപ്പുറപ്പെട്ട വംശീയ കലാപത്തിന് ശേഷം മണിപ്പൂർ വീണ്ടും അശാന്തമായിരിക്കുകയാണ്. മെയ്തേകൾ, മുസ്ലിങ്ങൾ, നാഗകൾ, കുക്കികൾ, മണിപ്പൂരികൾ, മണിപ്പൂരികളല്ലാത്തവർ എന്നിവർ സമാധാനത്തോടെ കഴിഞ്ഞ ഇടമാണ് ജിരിബാം. കഴിഞ്ഞ വർഷത്തെ വംശീയ കലഹങ്ങളടക്കം ഒരു സംഘർഷവും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സ്ഥലമായിരുന്നു ഇത്. എന്നാൽ പുതിയ സംഭവ വികാസങ്ങൾ ജിരിബാമിനെ സംഘർഷങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ജിരിബാമിൽ അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് പിടിച്ചെടുത്ത ലൈസൻസ് ഉള്ള തോക്കുകൾ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് ജിരിബാം പോലീസ് സ്റ്റേഷന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിക്കുകയാണ്. ശനിയാഴ്ച രാത്രി 2 പോലീസ് ഔട്ട് പോസ്റ്റിനും 75ഓളം വീടുകൾക്കും ആക്രമികൾ തീയിട്ടു. സാഹചര്യം നിയന്ത്രിക്കാനായി കൂടുതൽ പോലീസുകാരെ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ഇംഫാലിൽ നിന്നും ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് എയർലിഫ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടെ ഇവിടെ നിന്നും 239ഓളം പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെയാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. ലാംതായ് ഖുനു, ദിബോങ് ഖുനു, നൂങ്കാൽ, ബെഗ്ര ഗ്രാമങ്ങളിലെ വീടുകൾക്കാണ് ആക്രമികൾ തീയിട്ടതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജിരിബാം പോലീസ് സൂപ്രണ്ട് ഘനശ്യാം ശർമ്മയെ അടിയന്തരമായി സ്ഥലം മാറ്റി. ജിരിമുഖ്, ചോട്ടോ ബെക്ര എന്നീ പോലീസ് ഔട്ട് പോസ്റ്റുകളും കോഗൽ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസും ആക്രമികൾ അഗ്നിക്കിരയാക്കിയിരുന്നു. ഇതേ തുടർന്ന് മണിക്കൂറുകൾക്കകമാണ് ഘനശ്യാമിനെ സ്ഥലം മാറ്റിയത്.